യുദ്ധവും ആക്രമണങ്ങളും നടക്കുമ്പോൾ തന്നെ ഇസ്രയേലിലെ ചർച്ചുകൾക്കും അവയുടെ സ്വത്തുക്കൾക്കും മേൽ നികുതി ചുമത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. സർക്കാർ നടപടിയെ ശക്തമായി എതിർക്കുമെന്ന് സഭാകാര്യങ്ങൾക്കെതിരെയുള്ള ഉന്നതാധികാരി സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. നികുതി ഈടാക്കുന്നതിനെതിരെ സഭാ പുരോഹിതന്മാരും നേതാക്കളും സ്വീകരിച്ച തീരുമാനങ്ങൾക്ക് സമിതി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതിനായി പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ചർച്ചുകൾക്കും അവയുടെ സ്വത്തുക്കൾക്കും സ്ഥാപനങ്ങൾക്കും നികുതി ചുമത്തി ക്രിസ്ത്യാനികളെ സമ്മർദ്ദത്തിലാക്കാനും അവരെ ബലപ്രയോഗത്തിലൂടെ മാറ്റാനുമുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ചർച്ചുകളുടെയും അവയുടെ സ്വത്തുക്കളുടെയും മേൽ നിയന്ത്രണം കൊണ്ടുവരുവാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ചില നഗരസഭകൾ ചർച്ചുകൾക്കുമേൽ കോടതികളിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് എന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ചർച്ചുകൾ, സഭയ്ക്ക് കീഴിലുള്ള സ്ഥാപനങ്ങൾ, പുരോഹിതന്മാർ എന്നിവർക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾക്കിടയിലാണ് നികുതി കൂടി ചുമത്താനുള്ള നീക്കം വരുത്തുന്നത്. ഇസ്രയേലിന്റെ ഈ ലംഘനങ്ങൾക്കെതിരെ ലോകത്തെ സഭാ നേതാക്കളും വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസും മനുഷ്യാവകാശ സംഘടനകളും രംഗത്ത് വരണമെന്നും സമിതി പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നുണ്ട്. നികുതി ചുമത്തി വിശുദ്ധ ഭൂമിയിലെ ക്രിസ്ത്യൻ സാന്നിധ്യത്തിനെതിരെ ഇസ്രയേൽ അധികൃതർ ഏകോപിത ആക്രമണം നടത്തുകയാണെന്നാണ് പ്രധാന സഭകളുടെ നേതാക്കൾ കഴിഞ്ഞ ദിവസം ആരോപണം അറിയിച്ചിരുന്നത്. ഈ നീക്കം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്ഥിതികളെ തകിടം മറിക്കുന്നതാണ്. ഇസ്രയേലിലെയും വെസ്റ്റ് ബാങ്കിലെയും ക്രിസ്ത്യാനികളോടുള്ള അസഹിഷ്ണുതയാണ് ഇതിന് പിന്നിലെന്നും സഭാ നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇവർ കത്തയക്കുകയും ചെയ്തിരുന്നു. നികുതി അടച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് 4 നഗരസഭകൾ മുന്നറിയിപ്പ് നൽകിയതായി സഭാ നേതാക്കൾ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കത്തോലിക്ക, ഗ്രീക്ക് ഓർത്തഡോക്സ്, അർമേനിയൻ ഓർത്തഡോക്സ് എന്നീ സഭകളുടെ മേധാവികളാണ് കത്തെഴുതിയിരിക്കുന്നത്. നികുതി ചുമത്താനുള്ള ശ്രമങ്ങൾ വിശുദ്ധ ഭൂമിയിലെ ക്രിസ്ത്യൻ സാന്നിധ്യത്തിനെതിരായ ഏകോപിത ആക്രമണമാണെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നതായി കത്തിൽ വ്യക്തമാക്കുന്നത്. ഈ സമയത്ത് ലോകം മുഴുവൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ലോകം, ഇസ്രയേലിലേക്ക് സംഭവങ്ങളെ നിരന്തരം വീക്ഷിക്കുകയാണ്. ക്രിസ്ത്യൻ സാന്നിധ്യത്തെ വിശുദ്ധ ഭൂമിയിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമത്തെ വീണ്ടും ചെറുക്കുമെന്നും കത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജനസംഖ്യയുടെ 2% താഴെയുള്ള ക്രിസ്ത്യാനികൾ ഇസ്രയേലിലെയും ഫലസ്തീനിലെയും ന്യൂനപക്ഷമാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രയേലിൽ 1,82,000, വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലുമായി 50,000, ഗസയിൽ 1,300 എന്നിങ്ങനെയാണ് ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾ വിശുദ്ധ നാടായി കണക്കാക്കുന്ന ജെറുസലേമിലെ പ്രധാന ഭൂ ഉടമകൾ വിവിധ സഭകളാണ്. ദീർഘകാല പാരമ്പര്യത്തിന്റെ ഭാഗമായി ഇവിടുത്തെ സഭകൾ വസ്തുനികുതി അടയ്ക്കാറുമില്ല. തങ്ങളുടെ ഫണ്ടുകൾ രാജ്യത്തിന് ഗുണം ചെയ്യുന്നത് സ്കൂൾ, ആശുപത്രികൾ, പ്രായമായവർക്കുള്ള വീടുകൾ തുടങ്ങിയ സേവനങ്ങൾക്കായാണ് ചെലവഴിക്കുന്നത് എന്നും സഭകൾ പറയുന്നുണ്ട്.
തെല്ലവീവ്, റാംലെ, നസ്രത്ത്, ജെറുസലേം എന്നീ നഗരസഭകൾ കഴിഞ്ഞ മാസങ്ങളിൽ നികുതി സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് സഭകൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സഭകൾ ടാക്സ് ഇളവിനായി അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് ജെറുസലേം നഗരസഭാ അധികൃതരുടെ വാദം. നികുതി ചുമത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി മുമ്പും ക്രിസ്ത്യൻ സഭകൾ രംഗത്ത് വന്നിരുന്നു. യേശുവിനെ കുരിശിലേറ്റിയതിന്റെയും പുനരുത്ഥാനത്തിന്റെയും സ്ഥലമായി വിശ്വസിക്കുന്ന ചർച്ച് ഓഫ് ഹോളി സെപ്പൽച്ചർ 2018 മുതൽ അടച്ചിട്ട് പ്രതിഷേധിക്കുകയുണ്ടായി. വലിയ ജനരോഷം ഉയർന്നതോടെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് പദ്ധതി ഉപേക്ഷിക്കേണ്ടിയും വന്നു. തൊട്ടുപിന്നാലെയാണ് ഈ സംഭവങ്ങളും അരങ്ങേറുന്നത്.